ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കർത്താവേ, അങ്ങേക്ക് സ്തോത്രം അപ്പാ, സ്തോത്രം അപ്പാ, സ്തോത്രം അപ്പാ, സ്തോത്രം അപ്പാ. യേശുവിൻ്റെ രക്തത്താൽ ജയം, യേശുവിൻ്റെ രക്തത്താൽ ജയം. അറുക്കപ്പെട്ട കുഞ്ഞാടിന് മഹത്വം. കർത്താവേ, അങ്ങേക്ക് സ്തോത്രം, അങ്ങേക്ക് സ്തോത്രം, അങ്ങേക്ക് സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. യേശുവേ, hallelujah, hallelujah, hallelujah. Jesus, thank you Lord, thank you Lord. കർത്താവേ, സ്തോത്രം, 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 സ്തോത്രം. രക്തത്താൽ ജയം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. Praise Lord. Praise to Jesus. Thank you Lord. Thank you Holy Spirit. Hallelujah, hallelujah. ദൈവത്തിന് സ്തോത്രം. Praise Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയരെ, ദൈവത്തിൻ്റെ ന്യായപ്രമാണം എന്ന് പറയുന്ന ഈ അനുഗ്രഹിക്കപ്പെട്ട വചന കൂട്ടായ്മയിൽ കർത്താവിൻ്റെ തിരുവചനം ഘോഷിപ്പാനായി ദൈവമായ കർത്താവ് അടിയനൊരുക്കി തന്ന നല്ല സമയത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മുടെ പാറയും വീണ്ടെടുപ്പുകാരനുമായിരിക്കുന്ന രക്ഷിതാവിൻ്റെ വരവ് അല്പം ഒന്ന് താമസിച്ചത് കൊണ്ട് ഇങ്ങനെ ഒരു നല്ല അവസരം ദൈവം നമുക്ക് ദാനമായി തന്നിരിക്കുന്നു. പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരാം. കർത്താവ് എല്ലാ പ്രിയപ്പെട്ടവരെയും ആയിരിക്കുന്ന സ്ഥാനത്ത് ഒരുപോലെ അനുഗ്രഹിച്ച് മാനിക്കുമാറാകട്ടെ. Praise Lord. Hallelujah, hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ശബ്ദം ക്ലിയർ ആണോ? ഒന്ന് ടൈപ്പ് ചെയ്യണേ, ആരെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്യണേ. ക്ലിയർ ആയിട്ട് കേൾക്കാൻ കഴിയുന്നുണ്ടോ? ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. കേൾക്കാമോ? Hallelujah, hallelujah, hallelujah. ദൈവത്തിന് സ്തോത്രം. Praise to Jesus. Thank you Lord. Thank you Holy Spirit. Hallelujah. ദൈവത്തിന് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. യേശുവിൻ്റെ രക്തത്താൽ ജയം. Hallelujah. Praise to Jesus. Thank you Lord. Thank you Lord. Thank you Lord. ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഒന്ന് ടൈപ്പ് ചെയ്യുക ആരെങ്കിലും ഒന്ന്. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ആമേൻ. സ്തോത്രം യേശുവേ, രക്തത്താൽ അറുക്കപ്പെട്ട കുഞ്ഞാടിന് മഹത്വം, മഹത്വം, മഹത്വം. Jesus, thank you Lord, thank you Lord, thank you Lord, thank you Lord. Praise the Lord. ഞാൻ പറയുന്നത് എന്തെങ്കിലും കേൾക്കാൻ പറ്റുന്നുണ്ടോ? ആർക്കെങ്കിലും കേൾക്കാമെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് ടൈപ്പ് ചെയ്തിട്ടാൽ വലിയ ഉപകാരമാണ്. ഹല്ലേലൂയ, സ്തോത്രം യേശുവേ, അങ്ങേക്ക് സ്തോത്രം, അങ്ങേക്ക് സ്തോത്രം. Jesus, thank you Lord. Hallelujah, hallelujah. കർത്താവിന് മഹത്വം, കർത്താവിന് മഹത്വം, കർത്താവിന് മഹത്വം. ആ okay Manoj brother, thank you. കർത്താവ് അനുഗ്രഹിക്കട്ടെ. Praise the Lord, hallelujah. കർത്താവിൽ പ്രിയം വച്ചിരിക്കുന്ന ദൈവമക്കളെ, ഇന്നത്തെ വചന ധ്യാനത്തിലേക്ക് കടക്കുന്നതിന് മുൻപായി എനിക്ക് ഇങ്ങനെ ഒരു നല്ല അവസരം ഒരുക്കി തന്ന പ്രിയ സാജു ബ്രദറോട് കുടുംബത്തോടുള്ള നന്ദിയും സ്നേഹത്തെയും അറിയിക്കുന്നു. പ്രിയ ദൈവമക്കളെ, നമുക്ക് വചന ധ്യാനത്തിലേക്ക് കടക്കുന്നതിന് മുൻപായി ഒരു പഴയ ഒരു ഗാനത്തിന്റെ ചിലടികൾ നമുക്കൊന്ന് പാടി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. കർത്താവ് എല്ലാവരെയും ഒരുപോലെ അനുഗ്രഹിച്ചും മാനിക്കുമാറാകട്ടെ. Praise the Lord, hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. എപ്പോഴാ എന്റെ സോദരാ മൃത്യു വരുന്ന തോർക്കായിക എന്തു കഷ്ടമേ. എപ്പോഴാ നിന്റെ സോദരാ മൃത്യു വരുന്ന തോർക്കായിക എന്തു കഷ്ടമേ. ഇപ്പാരി നിൻ ജനങ്ങൾക്ക് തൃപ്തിയില്ലാത്ത ലോകത്തെ പോൽ ജീവിച്ചിട്ട്. എപ്പോഴാ നിന്റെ സോദരാ മൃത്യു വരുന്ന തോർക്കായിക എന്തു കഷ്ടമേ. ദൂരവേ അല്ല മരണം എന്നാർക്കറിയാം ലേശം എല്ലാ സമയങ്ങൾ. ദൂരവേ അല്ല മരണം എന്നാർക്കറിയാം ലേശം എല്ലാ സമയങ്ങൾ. രാജാക്കന്മാർ വലിയ ധീരന്മാരായവരും, രാജാക്കന്മാർ വലിയ ധീരന്മാരായവരും തീരെ സാധുക്കളും ഈ ലോകം വേടിഞ്ഞു പോകും. തീരെ സാധുക്കളും ഈ ലോകം വേടിഞ്ഞു പോകും. എപ്പോഴാ എന്റെ സോദരാ, മൃത്യു വരുന്ന തോർക്കായികിൽ എന്തു കഷ്ടമേ. എപ്പോഴാണെന്റെ സോദരാ, മൃത്യു വരുന്ന തോർക്കായികിൽ എന്തു കഷ്ടമേ. കട്ടിയിൽ കിടക്കവയോ അയ്യോ സോദര, വീട്ടിൽ വസിച്ചിടുമ്പോഴോ. കട്ടിയിൽ കിടക്കവയോ അയ്യോ സോദര, വീട്ടിൽ വസിച്ചിടുമ്പോഴോ. കാട്ടിൽ മലകളിലോ റോഡിൽ തേരുക്കളിലോ, കാട്ടിൽ മലകളിലോ റോഡിൽ തേരുക്കളിലോ കൂട്ടുക ചേർന്നു വഴി യാത്രകൾ ചെയ്യുമ്പോഴും, കൂട്ടുക ചേർന്നു വഴി യാത്രകൾ ചെയ്യുമ്പോഴും എപ്പോഴെന്റെ സോദരാ, മൃത്യു വരുന്ന തോർക്കായികിൽ എന്തു കഷ്ടമേ. എല്ലാ പ്രിയപ്പെട്ടവർ ഇരിക്കുന്ന ഇടത്ത് എന്നോട് ചേർന്ന് കർത്താവിനെ ഒന്ന് പാടി മഹത്വപ്പെടുത്താമല്ലോ. അതിന്റെ കടശി ചരണം നമുക്കൊരുമിച്ച് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. വെള്ളത്തിൽ യാത്രയിൽ വെച്ചോ ആരാധനയ്ക്കായി പള്ളിയിൽ പോകുന്നേരത്തോ, വെള്ളത്തിൽ യാത്രയിൽ വെച്ചോ ആരാധനയ്ക്കായി പള്ളിയിൽ പോകുന്നേരത്തോ.